പിന്നെ എന്തുകൊണ്ട് ഇസ്ലാം അടിമത്തം നിർത്തൽ ചെയ്തില്ല, പൂർണ്ണമായി നിർത്തൽ നിർത്തൽ ചെയ്തില്ല? അതിന് പല കാരണങ്ങളുമുണ്ട്. അതിലൊന്ന് നമുക്കറിയാം, അമേരിക്കയിൽ അടിമത്തം നിർത്തലാക്കിയത് അബ്രഹാം ലിങ്കനാണ്. അബ്രഹാം ലിങ്കൻ അടിമത്തം നിർത്തലാക്കിയ സമയത്ത് അടിമകളൊക്കെ തിരിച്ച് യജമാനന്റെ അടുക്കലേക്ക് വന്നു. ഇനി ഞങ്ങൾ എങ്ങോട്ടാണ് പോവുക? ഞങ്ങൾ എന്ത് ജോലിയാണ് ചെയ്യുക? ഞങ്ങൾക്ക് പാർക്കാനൊരിടമില്ല, ഞങ്ങൾ അടിമകളായി തന്നെ കഴിഞ്ഞു കൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ട് യജമാനന്മാരുടെ അടുക്കലേക്ക് വന്നതായിട്ട് ചരിത്രത്തിൽ കാണുന്നു. അങ്ങനെ ഇസ്ലാം ഏകപക്ഷീയമായിട്ട് അടിമത്തം നിർത്തൽ ചെയ്താൽ, ഇങ്ങനെ തിരിച്ചു വരുന്ന സംഭവമുണ്ടായാൽ ഒരിക്കലും മുസ്ലിങ്ങൾക്ക് അവരെ തിരിച്ചെടുക്കാൻ കഴിയില്ല. ഇവര് പിന്നീട് പോകുന്നത് മറ്റ് അമുസ്ലിങ്ങളായ യജമാനന്മാരുടെ അടുക്കലേക്കാണ്. ഇവർക്കുണ്ടാകുന്നത് കൊടും പീഡനമായിരിക്കും. മുസ്ലിങ്ങളുടെ അടുത്തുണ്ടായ ഒരു സുഖം ഒരിക്കലും ഇവർക്ക് കിട്ടുന്നില്ല. പിന്നീട് എന്തുകൊണ്ടാണ്? വേറെയും പല കാരണങ്ങളുമുണ്ട് ഇസ്ലാം അടിമത്തം നിർത്തൽ ചെയ്യാത്തതിന്, പൂർണ്ണമായി നിർത്തൽ ചെയ്യാത്തതിന്. ഇസ്ലാം ഏകപക്ഷീയമായിട്ട് അടിമത്തം നിർത്തൽ ചെയ്താൽ അത് യുദ്ധമുണ്ടാകുന്ന സമയത്ത് ബന്ദികളായിട്ട് മുസ്ലിങ്ങളെ പിടിക്കപ്പെടും. മുസ്ലിങ്ങൾക്ക് ബന്ദികളായിട്ട് പിടിക്കാൻ കഴിയില്ല. അവ മുസ്ലിങ്ങളെ ബന്ദികളായിട്ട് പിടിക്കപ്പെട്ടാൽ ആ മുസ്ലിങ്ങൾക്ക് മോചിതരാവാനുള്ള വഴി അവിടെ അടക്കപ്പെടുകയാണ്. കാരണം മുസ്ലിങ്ങൾ ഇപ്പുറത്ത് ബന്ദികളായിട്ട് ആ മുസ്ലിങ്ങളെ പിടിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം മുസ്ലിങ്ങൾക്ക് നഷ്ടമാവുകയാണ്. അപ്പൊ ഇങ്ങനെ പല കാരണങ്ങളും അടിമത്തം നിർത്തൽ ചെയ്യാതിരിക്കാനുള്ള കാരണമാണ്.